എൻ്റെ പേര് ഇനായ മിശ്രിം ഞാൻ പഠിക്കുന്നത് രണ്ടാം ക്ലാസ്സിലാണ് എൻ്റെ വിദ്യാലയം ഉർസുലാൻ സീനിയർ സെക്കൻഡറി സ്കൂൾ കണ്ണൂർ എൻ്റെ കഥ പുസ്തകത്തിൻ്റെ കഥ പ്രിയർ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസിൽ പഠിക്കുമ്പോഴാണ് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരെ എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയുമുണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പൻ ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ച അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാച്ചു നാല് പുസ്തകങ്ങൾ എടുക്കാം ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിൻ്റെ ബാല്യകാലസഖിയും അന്തിനാട് ജോസിന്റെ ബാബു മോനം ലളിതാംബിക അന്തർജനത്തിന്റെ മണിക്കനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പി കരന്നത് എത്ര ദിനാദരങ്ങൾ വേണു കൃഷ്ണൻ കുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറി നിരസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം കഥപുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്കു ബാലസാഹിത്യമായിരുന്നു മല്ലനും മാദേവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാൻഡും മാൻഡ്രേക്കും ഡിറ്റക്റ്റീവ് മഹേഷും സി എ ഡി ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിത്തൽ ഹ്യൂഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മകൾക്കു പഠിക്കാനായി സ്വന്തം അസ്ഥിക്കൂടെ മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ രക്ഷാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്കു വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദേവപുത്രനായ ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും പുരുഷുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാക്കുവാൻ സ്വന്തം ജീവനർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാറ്റൻ ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്കു യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിത കഥകളുടെ ദൃശ്യാവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ